ഹുസൈൻ സലഫിയുടെ പ്രഭാഷണത്തിൽ നിന്ന് ക്ലിപ്പ് മുറിച്ച് പള്ളിയിൽ നിന്ന് ജനങ്ങളെ കേൾപ്പിച്ചു. അതിൽ മരണവീട്ടിൽ ഖുർആൻ ഓതാമെന്ന് പറയുന്നു എന്ന് പറയപ്പെടുന്നു. അതിന്റെ യഥാർത്ഥം വിശദീകരിക്കാമോ?
അത് തീർച്ചയായും അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ നിന്ന് അടർത്തി മാറ്റി തട്ടിപ്പ് നടത്തിയ ഒരു ഭാഗമാണ്. അതിന്റെ ബാക്കി ഭാഗം കൃത്യമായി വിശദീകരിച്ചുകൊണ്ട് നെറ്റുകളിൽ ഇന്ന് വളരെ വ്യാപകമായി ലഭ്യമാണ്. സംസാരത്തിലെ ഒരു ഭാഗം മുറിച്ചു മാറ്റി രണ്ട് കഷ്ണങ്ങളെടുത്ത് അത് അവിടെ പ്രദർശിപ്പിക്കപ്പെടുകയാണ് യഥാർത്ഥത്തിൽ ഉണ്ടായത്. ആ സംസാരത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ അഥവാ ആ ഭാഗവുമായി ബന്ധപ്പെട്ട ഭാഗം ഒരു അല്പം കൂടി കേട്ടാൽ അക്കാര്യം വ്യക്തമായി ബോധ്യമാകും.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ മയ്യത്തിന് വേണ്ടി മയ്യത്തിന് സമീപം നിന്നുകൊണ്ട് ദുആ ചെയ്യുന്നു. അല്ലാതെ മയ്യത്തിനരികിൽ ഖുർആൻ ഓതാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടില്ല. ഇതൊക്കെ ഞാൻ മുമ്പൊരിക്കൽ ഷാർജയിലുള്ളവന്റെ ഒരു പ്രസംഗത്തിൽ പരലോക വിശ്വാസം എന്ന തുടർച്ചയായി അതിപ്പോഴും അവതരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച അതിന്റെ 65-ാമത്തെ പ്രഭാഷണം നിർവഹിക്കപ്പെട്ട് കഴിഞ്ഞു. അൽഹംദുലില്ലാ. അത് പുറത്തിറങ്ങുമ്പോൾ നിങ്ങൾ കേൾക്കാൻ പറ്റും. 10-65ഓളം സീഡികൾ ഇപ്പോൾ നിലവിലുണ്ട്. അത്രയും വിശാലമായ ആ ഒരു വിഷയത്തിന്റെ തുടക്കം പറയുന്ന കാലത്ത് അതിന്റെ മൂന്നാമത്തെ ക്ലാസ്സിൽ ഒരു സത്യവിശ്വാസിയുടെ മരണം ഏറ്റവും നല്ല നിലക്കുള്ള അവന്റെ അന്ത്യത്തെക്കുറിച്ച് വിശദീകരിക്കുന്ന ഘട്ടത്തിൽ ഞാൻ അവിടെ ഈ കാര്യം വിശദീകരിച്ചിരുന്നുവെന്ന്, ജനാസക്കരികിൽ പോയാൽ നമ്മൾ ആ ജനാസക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് വേണ്ടത്. കാരണം ആ മയ്യത്തിനരികിൽ നിന്നുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ മലക്കുകൾ ആമീൻ പറയുന്നുണ്ട്. ഇത് ചില ആളുകൾ, ചില ക്ലിപ്പ് മുറിയന്മാരുണ്ട്. പല ആളുകൾക്കും നമ്മെക്കുറിച്ച് സമൂഹത്തോട് ഉള്ളതൊന്നും പറഞ്ഞാ രക്ഷപ്പെടൂല എന്നറിയാ. അതുകൊണ്ട് ഇല്ലാത്തത് പറഞ്ഞ് നടക്കുന്ന ചില അതിവിദഗ്ധമായി ഒരു മണിക്കൂർ നേരത്തെ പ്രഭാഷണങ്ങൾ ഒരു സെക്കൻഡ് 2 സെക്കൻഡൊക്കെ അവിടുന്ന് ഇവിടുന്നും കട്ട് ചെയ്തിട്ട് പ്രസംഗങ്ങൾ കൂട്ടി യോജിപ്പിക്കുന്ന ചില ബിരുദന്മാരുണ്ട്. അവരൊരു ക്ലിപ്പുണ്ടാക്കിയിട്ടുണ്ട്. ആ ക്ലിപ്പിലൂടെ അവർ പറയുന്നത് എന്താ? കണ്ടോ മുജാഹിദുകളെ, ഇത് സമസ്തക്കാരാണ് ഈ ക്ലിപ്പ് കൊണ്ടുവരുന്നത്, അവരാണിതിറക്കിയത്. അതിൽ എന്താ പറയുന്നത് കേട്ടോ മൗലവിമാരെ, നിങ്ങളുടെ ഹുസൈൻ സലഫി എന്ന് പറയുന്ന മുജാഹിദ് മൗലവി ഇതാ ഇപ്പോൾ ആശയം മാറിയിരിക്കുന്നു, ഞങ്ങളുടെ കൂട്ടത്തിലേക്ക് വന്നിരിക്കുന്നു. മരിച്ചയിടത്ത് യാസീനോദാനും മരിച്ചയിടത്ത് ഖുർആൻ ഓതണമെന്നുമാണ് ഹുസൈൻ സലഫി പറഞ്ഞിരിക്കുന്നത് കേട്ടോ എന്ന് പറഞ്ഞിട്ട് മൊബൈലുകളിലൊക്കെ ഓരോ ക്ലിപ്പുകൾ, ആ ക്ലിപ്പുകൾ ഇങ്ങനെ എല്ലായിടത്തും വെച്ച് സഹോദരന്മാരെ, അത് ഒരു പ്രസംഗത്തിൽ നിന്ന് ക്ലിപ്പ് മുറിച്ച് എന്റെ പ്രസംഗത്തിന്റെ പല ഭാഗങ്ങളും കട്ട് ചെയ്ത് ഒപ്പിച്ചുണ്ടാക്കിയ ഒരു ക്ലിപ്പാണ്, ഒരു കള്ള ക്ലിപ്പാണ്. ഞാൻ പറഞ്ഞ പല ഭാഗങ്ങളും ഇടയ്ക്ക് നിന്ന് അടർത്തി മാറ്റിയിട്ട് ചിലതൊക്കെ കൂട്ടിച്ചേർത്തിട്ടുണ്ടാക്കിയ ആ ക്ലിപ്പ് ആദ്യം നിങ്ങളൊന്ന് കണ്ടോ, എന്നിട്ട് പിന്നെ എന്താണ് അതിന്റെ ശരിയായ രൂപമെന്നുകൂടി നിങ്ങളെ ഒന്ന് കേൾപ്പിക്കുകയാണ്. ഞാനിതെല്ലാ സ്ഥലത്തും പറയാറുണ്ട്, പലയിടത്തും അത് കേൾപ്പിച്ചിട്ടുമുണ്ട്. എങ്കിലും ഒന്നും കിട്ടാതെ നടക്കുമ്പോ ഓരോരുത്തർക്കും ഇങ്ങനെ തോന്നുകയാണ്, അതേ മൗലവി അടിക്കാനൊരു വടി കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞ് ഇനിയും അതുകൊണ്ട് നടക്കുന്നുണ്ടെങ്കിൽ കേട്ടോ, പഠിച്ചോ, ആഖിറം വരാനുണ്ട്. കളവ് പറയുന്നവർ നിർത്തിക്കോ, എനിക്ക് പുതുമയില്ല. റബ്ബിന്റെ പേരിൽ കളവ് പറയുന്നവർ, റസൂലുള്ളാഹിന്റെ പേരിൽ കളവ് പറയുന്നവർ, ബുഖാരിയുടെ പേരിൽ കളവ് പറയുന്നവർ, ഇമാമീങ്ങളുടെ പേരിൽ കളവ് പറയുന്നവർക്ക് ഈ സാധുവായ എന്റെ പേരിൽ കളവ് പറയാൻ ഒരു മടിയും കാണില്ല. പക്ഷേ നിഷ്പക്ഷരായ ആളുകൾ തെറ്റിദ്ധരിക്കാതിരിക്കാൻ അവരുണ്ടാക്കിയ മുറിയൻ ക്ലിപ്പും ശേഷം അതിന്റെ വിശദമായ രൂപവുമൊന്ന് നിങ്ങളെ കേൾപ്പിച്ചുകൊണ്ട് അതേ ആ വിഷയത്തിന്റെ യാഥാർത്ഥ്യം ഒന്ന് ബോധ്യപ്പെടുത്തട്ടെ.
ഈ രോഗിക്ക് വല്ല ഉപകാരവും കിട്ടണോ? ഈ മയ്യത്തിന് വല്ല ഉപകാരവും കിട്ടണോ? ആ സ്ഥലത്താരെങ്കിലും ഹാജറുണ്ടെങ്കിൽ, പുരുഷനാണെങ്കിലും സ്ത്രീയാണെങ്കിലും പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു, നിങ്ങൾ നല്ലത് പറയണേ, നല്ലത് പറയണേ, നല്ല കാര്യത്തിന് അള്ളാഹിനോട് ചോദിക്കണേ. ഫഖൂലൂ ഖൈറാ, നിങ്ങൾ നല്ലത് പറയണം എന്നല്ലേ ഹദീസിലുള്ളത്. ഏറ്റവും വലിയ നല്ല വാക്ക് ഖുർആനല്ലേ. ഖൈറുൽ കലാമി കലാമുല്ലാ, വർത്തമാനങ്ങളിൽ വെച്ച് ഏറ്റവും മുന്തിയ വർത്തമാനം അള്ളാന്റെ കലാമല്ലേ.
ഇതാണിപ്പോ അവരുണ്ടാക്കിയ ക്ലിപ്പാണ്. അപ്പൊ വർത്തമാനങ്ങളിൽ വെച്ച് ഏറ്റവും നല്ലത് അള്ളാന്റെ കലാമല്ലേ എന്ന് പറഞ്ഞാൽ എന്തായിപ്പ ഇന്ന് മയ്യത്തിന്റെ അരികിൽ ഖുർആൻ ഓതണം എന്നാണ് മൗലവി പറഞ്ഞത്. മയ്യത്തിന്റെ അരികിൽ ഖുർആൻ ഓതാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടില്ല. രോഗിയുടെ സമീപത്ത് നമുക്ക് ഒരു ചികിത്സ എന്ന നിലക്ക് ഇപ്പൊ ചിലപ്പോ ചില രോഗികൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചില രോഗികൾക്ക് തെറ്റിദ്ധരിക്കാതിരിക്കാനാ വീണ്ടും പറയുന്നത്. ചില രോഗികളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫാത്തിഹ ഓതിയിട്ടുണ്ട്. നബി തങ്ങൾ തന്നെയും രോഗിയായ അവസരത്തിൽ സൂറത്തുൽ ഇഖ്ലാസ്, മുഅവ്വദത്തൈനി ഒക്കെ ഓതിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ശരീരത്തിൽ ഊതി തടവിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ചെയ്തിരുന്നു, കുടുംബത്തിന് ചെയ്തു കൊടുത്തിരുന്നു. അള്ളാന്റെ റസൂല് രോഗിയായി കിടക്കുന്ന അവസരത്തിൽ അവിടുത്തേക്ക് വളരെ ക്ഷീണം തോന്നിയപ്പോ നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു അൻഹയാണ് സൂറത്തുൽ ഇഖ്ലാസും സൂറത്തുൽ ഫലഖും സൂറത്തുൻ നാസും ഒക്കെ ഓതി ഊതിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കൈ കൊണ്ട് തന്നെ ആ ബറക്കത്ത് കിട്ടാൻ വേണ്ടി റസൂലുള്ളാഹിന്റെ ശരീരത്തിൽ തടവിക്കൊടുത്തത്. ഈ രൂപത്തിലുള്ള ചികിത്സകൾ എന്ന നിലക്ക് ഇസ്ലാം അനുവദിച്ചിട്ടുള്ള അർ-റുഖിയത്തു ശർഇയ്യ, ശർഇയിൽ അനുവദിക്കപ്പെട്ട മന്ത്രമെന്ന നിലക്ക് ചികിത്സ എന്ന നിലക്ക് ഖുർആൻ ഓതുന്നു എന്നതല്ലാതെ രോഗിയുടെ സമീപത്ത് പോയിരുന്നിട്ട് നിങ്ങളിങ്ങനെ ഖുർആൻ ഓതിക്കോ എന്ന നിലക്കുള്ള ഒരു പ്രത്യേകത പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ ജനാസയുടെ സമീപത്ത് പോയിട്ട് ആ ജനാസക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനല്ലാതെ ജനാസക്ക് സമീപം ഇരുന്നു കൊണ്ട് ഇങ്ങനെ ഖുർആൻ ഓതുന്ന ഒരു ശൈലി അവിടുന്ന് പഠിപ്പിച്ചു തന്നിട്ടില്ല. ഇതാണ് ഞാൻ പറഞ്ഞത്. അത് പറഞ്ഞ ഭാഗത്ത് നിന്ന് മുറിച്ചെടുത്തുകൊണ്ട് ചില ഭാഗങ്ങളൊക്കെ ഇടയിൽ നിന്ന് കട്ട് ചെയ്തു. നല്ലത് പറയണേ എന്നല്ലേ ഹദീസിലുള്ളത്, അവിടെയാണ് മുറിച്ചു. മുറിച്ചിട്ട് പിന്നെ പറഞ്ഞു ഖൈറുൽ കലാമി കലാമുല്ലാ, വർത്തമാനങ്ങളിൽ വെച്ച് ഏറ്റവും മുന്തിയ വർത്തമാനം അള്ളാന്റെ കലാമല്ലേ? അപ്പൊ നല്ലത് പറയണം എന്ന് ഒരു ഭാഗത്ത് മൗലവി പറഞ്ഞു, അള്ളാന്റെ കലാമാണ് മുന്തിയ കലാമെന്ന് പറഞ്ഞു. അപ്പൊ എന്തായി ഉദ്ദേശം? മരിച്ചവരുടെ അടുക്കൽ ഖുർആൻ ഓതണം എന്നാണ് ഇപ്പൊ മൗലവി പറഞ്ഞത് എന്ന് വരുത്തി തീർത്തു. വാസ്തവത്തിൽ അവിടെ എന്താ വേണ്ടത് എന്ന് ആ പ്രസംഗത്തിൽ തന്നെ വിശദമായി പറഞ്ഞിട്ടുണ്ട്. ആ ഭാഗം കുറച്ച് നേരം കൂടി നിങ്ങളൊന്ന് കേൾക്കുക. അതിനിടയിൽ എവിടെ കട്ട് ചെയ്തു എന്നൊക്കെ ആ ക്ലിപ്പിൽ തന്നെ നിങ്ങൾ കത്രിക വെച്ച് അടയാളം കാണിക്കും. സ്ക്രീനിലേക്ക് നോക്കുക, വായിക്കേണ്ടിടത്ത് വായിക്കുക, മനസ്സിലാക്കേണ്ടിടത്ത് മനസ്സിലാക്കുക, കേൾക്കുക.
അവിടെ കൂടി നിൽക്കുന്ന മനുഷ്യന്മാര് രോഗിയുടെ സമീപത്താണെങ്കിലും ഇനി ഒരു ജനാസയുടെ സമീപത്താണെങ്കിലും മനുഷ്യന്മാരിങ്ങനെ മരണം ഒരാൾക്ക് ആസന്നമാകുന്ന നേരത്ത് ചുറ്റുഭാഗത്തും കൂടി നിന്നുകൊണ്ട് അട്ടഹസിച്ചുകൊണ്ട് കാര്യമില്ല, അതല്ലെങ്കിൽ പൊട്ടി പൊട്ടി കരഞ്ഞതുകൊണ്ട് കാര്യമില്ല. രോഗിയുടെ സമീപത്ത് അതേത് നിലക്കുള്ള രോഗിയാണെങ്കിലും ആസന്ന മരണനായ രോഗിയാണെങ്കിലും ഇനി മരണപ്പെട്ട് കഴിഞ്ഞിട്ടുള്ള ജനാസ മയ്യത്താണെങ്കിലും അവിടേക്ക് പോയി കഴിഞ്ഞാൽ ഖൈറായ കാര്യങ്ങൾ അള്ളാഹിനോട് ദുആ ചെയ്യാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. ഇദാ ഹദർതുമുൽ മരീള അവിൽ മയ്യിത ഫഖൂലൂ ഖൈറാ ഫഇന്നൽ മലായികത യുഅമ്മിനൂന അലാ മാ തഖൂലൂൻ. പല സഹോദരങ്ങളും ശ്രദ്ധിക്കാത്ത മറ്റൊരു കാര്യമാണ് ഈ പറയുന്നത്. രോഗിയുടെ അരികിൽ പോയി മറ്റുള്ള വർത്തമാനങ്ങൾ പറഞ്ഞു പിരിഞ്ഞു പോരുന്നു. മരണാസന്നനായ രോഗിയാണെങ്കിൽ അവിടെ നെടുവീർപ്പും വെപ്രാളവും ചുടുനിശ്വാസവും അതുപോലെ തന്നെ ഖേദപ്രകടനവും സഹതാപ വാക്കുകളുമൊക്കെ പറയുന്നു. അതുകൊണ്ടൊന്നും കാര്യമില്ല കേട്ടോ. ഈ രോഗിക്ക് വല്ല ഉപകാരവും കിട്ടണോ? ഈ മയ്യത്തിന് വല്ല ഉപകാരവും കിട്ടണോ? ആ സ്ഥലത്താരെങ്കിലും ഹാജറുണ്ടെങ്കിൽ പുരുഷനാണെങ്കിലും സ്ത്രീയാണെങ്കിലും പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു, നിങ്ങൾ നല്ലത് പറയണേ, നല്ലത് പറയണേ, നല്ല കാര്യത്തിന് അള്ളാഹിനോട് ചോദിക്കണേ. ആസന്ന മരണനായ രോഗിയുടെ സമീപത്ത് പോയി യാസീൻ ഓതണം എന്നല്ല ഇതിന്റെ അർത്ഥം. അതല്ലെങ്കിൽ മരിച്ചു കിടക്കുന്ന ജനാസയുടെ സമീപത്തിരുന്നു കൊണ്ട് ഖുർആൻ ഓതണം എന്നല്ല ഇതിന്റെ അർത്ഥം. ഫഖൂലൂ ഖൈറാ, നിങ്ങൾ നല്ലത് പറയണം എന്നല്ലേ ഹദീസിലുള്ളത്. ഏറ്റവും വലിയ നല്ല വാക്ക് ഖുർആനല്ലേ. ഖൈറുൽ കലാമി കലാമുല്ലാ, വർത്തമാനങ്ങളിൽ വെച്ച് ഏറ്റവും മുന്തിയ വർത്തമാനം അള്ളാന്റെ കലാമല്ലേ. അപ്പോൾ പിന്നെ രോഗിയുടെ അരികിലിരുന്നു കൊണ്ട് പ്രത്യേക മരണം ആസന്നമായ രോഗിയുടെ സമീപത്ത് യാസീൻ ഓതിക്കൊടുക്കലല്ലേ വേണ്ടത്? അതല്ലെങ്കിൽ മരിച്ച മയ്യത്തിന് സമീപത്തിരുന്നു കൊണ്ട് ഈ ഖുർആൻ ഓതലല്ലേ വേണ്ടതെന്നല്ലേ ആ ഹദീസിൽ പറയുന്നതെന്ന് ചിലരൊക്കെ സംശയിച്ചേക്കാം. എങ്കിൽ പ്രിയപ്പെട്ടവരെ, ആ ഹദീസ് പറഞ്ഞു തന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഹദീസ് ആദ്യമായി കേൾക്കാൻ ഭാഗ്യം കിട്ടിയ സ്വഹാബാ കിറാം റളിയല്ലാഹു അൻഹും അവരൊക്കെ അതിൽ നിന്ന് എന്താണ് പഠിപ്പിച്ചത്, എന്താണ് മനസ്സിലാക്കിയത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ ഇതങ്ങ് പറഞ്ഞിട്ട് അവിടുന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഫൈനൽ മലായികത, നിശ്ചയമായും മലക്കുകൾ യുഅമ്മിനൂൻ, അവര് ആമീൻ ആമീൻ എന്ന് ചൊല്ലിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അലാ മാ തഖൂലൂൻ, നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾക്ക്, നിങ്ങൾ അള്ളാഹിനോട് അവിടെ വെച്ച് എന്താണോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു രോഗിയുടെ സമീപത്തെത്തുമ്പോ അള്ളാഹുവേ, ഈ രോഗിക്ക് നീ ശമനം നൽകണേ, ശിഫയാക്കണേ അല്ലാ. എത്രയോ മര്യാദകൾ രോഗിയുടെ സമീപത്തുണ്ടല്ലോ, ഞാനിപ്പോൾ അതിലേക്ക് പ്രവേശിക്കുന്നില്ല. രോഗിയുടെ സമീപത്ത് ചെല്ലുമ്പോ രോഗിക്ക് വേണ്ടി പ്രാർത്ഥിക്കാതെ എന്ത് സന്ദർശനമാണ്?
കേട്ടില്ലേ സഹോദരന്മാരെ, ആ കത്രിക വെച്ച ഭാഗമൊക്കെ ഇവര് മുറിച്ചതാ.
അങ്ങനെ ഖുർആൻ ഓതാൻ പാടില്ല എന്ന് അദ്ദേഹം പറയുന്ന ഒരു ഭാഗത്ത് നിന്നാണ് ഒരു കഷ്ണം മുറിച്ചിട്ട് ഖുർആൻ ഓതിയാൽ കുഴപ്പമില്ല എന്നാക്കി മാറ്റാൻ ശ്രമിച്ചിട്ടുള്ളത്. അത് തീർച്ചയായും വഞ്ചനയാണ്, അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ നടത്തി മാറ്റിയ ഒരു ഭാഗമാണ് എന്ന് മനസ്സിലാക്കുക. അത് ബന്ധപ്പെട്ട ചോദ്യമുണ്ട്, മയ്യത്തിന് സമീപത്ത് വെച്ച് ഖുർആൻ പാരായണം ചെയ്യുന്നതിന് എന്തുകൊണ്ടാണ് മുജാഹിദുകൾ എതിർക്കുന്നത് എന്നാണ്. ഒറ്റ ഉത്തരമേയുള്ളൂ, പ്രവാചകന്റെ മാതൃക അതിനില്ല എന്നതുകൊണ്ട്. ഖുർആന്റെ മഹത്വം പ്രവാചകനാണ് പഠിപ്പിച്ചത്. മയ്യത്തുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ ചെയ്യണം എന്ന് പഠിപ്പിച്ചതും പ്രവാചകർ തന്നെയാണ്. ആ അധ്യാപനങ്ങൾ എവിടെയും മരിച്ച വീട്ടിൽ മയ്യത്തിന് സമീപത്തിരുന്ന് ഖുർആൻ ഓതണമെന്ന് സ്വഹീഹായ ഒരു ഉദ്ധരണി നമുക്ക് കാണുക സാധ്യമല്ല. ഉള്ള റിപ്പോർട്ടിലാവട്ടെ ദുർബലങ്ങളാണ് താനും. ചില റിപ്പോർട്ടുണ്ട്, ഇബ്നു മാജയും മറ്റും ഉദ്ധരിക്കുന്ന റിപ്പോർട്ടിൽ കാണാം, ഇഖ്റഉ അലാ മൗതാക്കും സൂറത്ത് യാസീൻ, നിങ്ങളിൽ മരണാസന്നർക്ക് നിങ്ങൾ യാസീൻ സൂറത്ത് പാരായണം ചെയ്യുക എന്നാണ് യഥാർത്ഥ അർത്ഥം. അത് ദുർവ്യാഖ്യാനിച്ചിട്ട് മരിച്ചവടുത്ത് യാസീൻ ഓതുക എന്നാക്കി മാറ്റിയിട്ടുണ്ട് ചില ആളുകൾ. അത് ശരിയല്ല. അതോടൊപ്പം ആ റിപ്പോർട്ട് സ്വഹീഹുമല്ല, ദുർബലമായ ലഈഫായ റിപ്പോർട്ടാണ്. അത് അടിസ്ഥാനമാക്കിയിട്ടാണ് പറയുന്നത്. മാത്രവുമല്ല സ്വഹാബത്തിന്റെ മാതൃകയിൽ നമുക്കത് കാണാനും സാധ്യമല്ല. സ്വഹാബിമാരാരും ഖുർആൻ ഓതിയിട്ട് അത് മരിച്ച ആളുകൾക്ക് പ്രതിഫലം എത്തിക്കുക എന്നൊരു ഏർപ്പാട്, അത് ആളുകൾക്ക് ഹദിയ ചെയ്യുന്ന ഒരു രീതി അവരാരും പഠിപ്പിച്ചിട്ടില്ല. സൂറത്തുൽ നജ്മിലെ വഅല്ലൈസ ലിൽ ഇൻസാനി ഇല്ലാ മാ സആ എന്ന ആയത്ത് വിശദീകരിക്കുമ്പോൾ ഇബ്നു കസീർ റഹിമഹുല്ലാഹ് രേഖപ്പെടുത്തുകയാണ്, വമിൻ ഹാദിഹിൽ ആയത്തിൽ കരീമ ഇസ്തംബത ശാഫിഈ വമൻ ഇത്തബഅഹു അന്നൽ ഖിറാഅ ലാ യസിലു ഇഹ്ദാ സവാബിഹി ഇലൽ മൗതാ. ഈ ആയത്തിൽ നിന്ന് ഇമാം ഷാഫിഈയും അദ്ദേഹത്തെ പിൻപറ്റിയ ആളുകളും തെളിവെടുത്തിരിക്കുന്നു, ഖിറാഅത്തിന്റെ പ്രതിഫലം ഹദിയ ചെയ്താൽ അത് മരിച്ചവരിലേക്ക് എത്തുകയില്ല എന്ന് ഇമാം ഷാഫിക്കും അദ്ദേഹത്തെ കൂടെയുള്ള ആളുകൾക്കും ഇതാകുന്നു തെളിവ്. കാരണം എന്താ? ലിഅന്നഹു ലൈസ മിൻ അമലിഹിം വലാ കസ്ബിഹിം, അത് മരിച്ചവരുടെ പ്രവർത്തനമല്ലല്ലോ. വലിഹാദാ ലം യൻദുബ് ഇലൈഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.